ഹായ് കൂട്ടുകാരെ, മാളൂസ് രസക്കൂട്ടിന്റെ മറ്റൊരു രസക്കാഴ്ചയ്ക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ എന്തിട്ടാണ് മാളു? വേറെ
നീർദോശ.
നീർദോശ. നീർദോശ, വാവ്, നീർദോശ എന്ന് പറഞ്ഞ ഇതാണോ?
നീർദോശ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കറിയാം. ഇതാണ്.
നീര് എന്താണ് വൈറ്റ് കളറിലുള്ള ആരണോ നീർദോശ എന്ന് പറയണ? ആ ഏതാണ്ട് കഴിച്ചു. അതെന്തിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത് മുഖം പറഞ്ഞിക്കണ നൈസായിട്ട് അവിടെ നിന്നുണ്ട് കഴിക്കണ്ട്.
അതെ, പൊങ്ങ് കണ്ട പൊങ്ങിന്റെ പൊങ്ങ് നമ്മൾ എടുക്കണമെങ്കിലും ആ തേങ്ങ മുളച്ച് വരുന്ന ആ തെങ്ങിൻ തൈൻ്റെ ഉള്ളിനകത്തൊരു നല്ല രസമുള്ള സാധനമുണ്ട്.
ആ
അതാണ് ഏറ്റവും ഗുണം ചെയ്യുന്ന സാധനം പൊങ്ങിന്, ഈ പൊങ്ങിനേക്കാൾ. പൂക്കുല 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 എന്ന് പറയും.
അതാണ് ഈ കഴിക്കണത് അല്ലേ?
വേറെ അപ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഉച്ചക്ക് ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോയാണ്. ചീരയുണ്ട്, കടലയുണ്ട്, ചോറ്.
ഇത് ഐറ്റം വേറെ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചോറിനാൻ വന്നപ്പോ പാവക്കട കറി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പാവക്ക കറി മാത്രം കൂട്ടി ചോറിനാൻ പറ്റില്ല. അപ്പൊ ലൂബിക്കുണ്ട്. അപ്പൊ ലൂബിക്ക് വെച്ചിട്ടൊരു അടാറ് ചമ്മന്തി. ലൂബിക്കില്ലേടി, അത് തീർന്നാ. ലൂബിക്ക് ഉപ്പിലിട്ട് വെച്ചേക്കാണ് കണ്ടാ. ലൂബിക്ക് ഉപ്പിലിട്ടതാണ്. അതിന്റെ അടിയിൽ കാണാൻ പറ്റും ഏകദേശം മുളകൊക്കെ ഉണ്ട് കണ്ടാ. ആഹാ.
ഉള്ള വെള്ളം മുഴുവനുണ്ട്. 10 രൂപിക്കാൻ വേണ്ടി ഉള്ള വെള്ളം മുഴുവനുണ്ട്.
അപ്പൊ ഈ ലൂബിക്ക ഉപ്പിലിട്ടത് കൂട്ടി ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോണം. ആദ്യം ഞാനൊരു മുളക് എടുത്തതിൻ്റെ അന്നു. ഇനി നമ്മുടെ ലൂബിക്ക എടുക്കാൻ പോണു. 1 2 3 ഒന്ന് ഉടക്കാൻ പോവാണ്. കാരണം അധികം ദിവസമായിട്ടില്ല ഇത് ഉപ്പിലിട്ടിട്ട്. അത് കാരണം ഇത് കല്ല് പോലെ ഇരിക്കണം. ഒന്നാമത് പഴുത്ത ലൂബിക്കമല്ല, പച്ച ലൂബിക്കാണ്. അപ്പൊ നമ്മളിത് കൈ കൊണ്ടൊന്ന് ഉടക്കാണ്.
അധികം പറ്റുന്നില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി അരിഞ്ഞത് ശരിക്കും ചതച്ചാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോ തൽക്കാലം അരിഞ്ഞാണ് എടുത്തേക്കണത്. അപ്പൊ പൊടിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് വേപ്പിലേക്ക് ഇട്ട് വാട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാൻ പോകണം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം
എരിവുള്ള മുളക് പൊടി.
മുളക് പൊടി ചേർത്തിട്ടുണ്ട്. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചമ്മന്തിക്കൂട്ടൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. വാവ്, അടിപൊളി അടിപൊളി. നമ്മുടെ ചമ്മന്തിയിലേക്ക് ലാസ്റ്റ് ഐറ്റം ആയിട്ടുള്ള നമ്മുടെ പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ അതിൻ്റെ അകത്ത് ഒഴിച്ച് കഴിഞ്ഞാലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആഹാ ഹാ എൻ്റെ പൊന്നോ, കിട് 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 സാധനം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. വാവ്, ഇതുണ്ടെങ്കിൽ ഒരു പറച്ചോറ് തിന്നാൻ പറ്റും, അത്ര ടേസ്റ്റാണ്. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആരെ അല്ലെങ്കിൽ നിനക്ക് ടേസ്റ്റ് ചെയ്യാൻ തട്ടടാ.
എനിക്ക് അലൂപിക്കാത്ത മതി.
എന്നാ.
എനിക്ക്
ആ.
എനിക്കെന്താ?
ഒന്നും പറയാല, ഇത് ഐറ്റം വേറെ. എന്നാ എങ്ങനെയുണ്ടെന്ന് പറ, എങ്ങനെയുണ്ടെന്ന് പറ.
ആ ചൂടോടുകൂടി അതിന്റെ വായിലോട്ടിട്ട് കൊടുത്തു.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ, പൊളി. അപ്പൊ കൂട്ടുകാരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും, ഉപ്പിലിട്ടാൽ ലൂപിക്കണമെന്നുള്ളൂ. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള ഐറ്റവുമായിട്ട് നമ്മൾ വീണ്ടും വരും. ടാറ്റാ.